അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അടുത്തിടെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള റീൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചേഞ്ച് എന്ന ചിത്രത്തിൽ അഭിനയിക്കാനൊരുങ്ങുകയാണ് രേണു. കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമയുടെ പൂജ നടന്നത്. ബിഗ് ബോസ് താരം രജിത് കുമാറും പൂജയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഇതിനിടയിൽ രജിത് കുമാർ രേണുവിന് നൽകിയ ഉപദേശമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. എൻ്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാൻ. പുള്ളിക്കാരൻ തുള്ളിച്ചാടി അങ്ങ് പോകും. അവസാനം നിന്റെ കാര്യത്തിൽ ഭാവിയിൽ പണിയാകും. മനസ്സിലായോ? നീ സൂക്ഷിക്കണം. സോഷ്യൽ മീഡിയയ്ക്ക് ഇവരോട് ഭയങ്കര പ്രേമമാണ്. അതുകൊണ്ട് അവർ വയറു നിറയെ തരും. നീ സൂക്ഷിച്ചോണം. നിനക്ക് വയറു നിറയെ ഇവരൊക്കെ കൂടി തരും. നിനക്ക് പണിയാകും. സുധി എൻ്റെ സുഹൃത്തായതോടെയാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ? നമ്മുടെ കൊച്ചിൻ്റെ വയറ്റത്തടിക്കരുത്, അത്രയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് കേട്ട് ഏയ് വിരോധമൊന്നുമില്ലെന്ന് രേണു പറയുന്നതുമുണ്ട്. രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും ഒന്നിച്ചു ചെയ്ത ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ ഗാനം നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു.